ഈ കൃഷിക്ക് ഫുള്ളായിട്ട് ഇവിടെ കെട്ടണ കന്നുകാലികളുടെ ചാണം അല്ല ചേട്ടൻ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ?
അതെ അതെ അതെ.
അതിനുള്ള ചാണകം ഇവിടെ കിട്ടോ?
ഈ കന്നാ ഇപ്പം ഇവിടെ രണ്ടെണ്ണം ഉള്ളോ? നാലെണ്ണം ഉണ്ട്. രണ്ടെണ്ണം അപ്പുറത്ത് കൊണ്ടേ കെട്ടിക്ക അങ്ങ്. അത് പിടിക്കാൻ പോണെങ്കിൽ കുറേ ദൂരം ഉണ്ട്. അപ്പം അതിന്റെ പേരിൽ അപ്പുറത്ത് കൊണ്ട് കെട്ടിയേക്കണം. ഇവിടെ സ്ഥലത്ത് തന്നെ കെട്ടിയേക്കണേ. അപ്പം അതിന്റെ പേരിൽ പിടിക്കാൻ പോണെങ്കിൽ അങ്ങോട്ട് പോകണം. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ എളുപ്പ വഴി രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. ആ രണ്ടെണ്ണത്തിന്റെ കടയ്ക്കലെ ചാണം, ഈ ചാണം എന്ന് പറയുന്നത് കന്നാലികളുടെ ചാണം അത്ര കൃഷിക്ക് അനുയോജ്യമാണ്.
അതെ അതെ.
കന്നാലി ചാണം, അതായത് പാടത്ത് കെട്ടി പാടത്ത് തന്നെ തൂർന്ന കന്നാലികളുടെ ചാണം എടുത്ത് വെള്ളം കൂട്ടി ഡൈല്യൂട്ട് ചെയ്ത് കടയ്ക്ക് ഒഴിക്കുക എന്ന് പറയുന്നത് കാൽസ്യം പ്രോട്ടീൻ കൂടുതലുള്ളതാണ്. നമ്മൾ ആഹാരം എങ്ങനെ കഴിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ഈ ചാണം കലക്കി പച്ചക്കറിക്ക് ഒഴിക്കുന്നത്.
അത് ശരി. അപ്പോൾ ഞാൻ ചോദിക്കുന്നതല്ലെന്ന്, ഇപ്പം ഇത്രയും കൃഷി ചേട്ടൻ ഏക്കർ കണക്ക് സ്ഥലമുണ്ട്.
ചാണം മാത്രമല്ല, കോഴിക്കാട്ടം കൂടി മിക്സ് ചെയ്തിടുന്നുണ്ട് ചാരവും.
അതൊക്കെ അപ്പം ഞാൻ പറയുന്നതല്ല, ഈ കന്നുകാലികളുടെ എല്ലാ ചാണകം ഈ ചേട്ടൻ ഇവിടെ ഈ പാടത്ത് ഇങ്ങനെ പറക്കി എടുത്തിട്ടാണ് അത്.
അതെ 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 അതെ.
അപ്പോൾ തികയോന്ന് ചോദിക്കണേ, എല്ലാം തികയോ?
അതിന് ചാണം വീട്ടിൽ വേറെ അടിച്ച് ഇട്ടിട്ടുണ്ട് പോലെ അവിടുന്ന് കൊണ്ടുവരും.
അതല്ലേ?
അപ്പം ഇപ്പം ചാണം വാരാൻ പോവാണ്. ഈ ചാണം വാരിയിട്ട് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, ഏത് തരത്തിലാണ് ഈ പച്ചക്കറി ഉണ്ടാകണേ, ഈ കൃഷിക്ക് ഈ പറയുന്നത് സത്യമാണോ, കൃഷി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കാണുക.
കംപ്ലീറ്റ് ചെളിയാണല്ലോ. അട്ടയുണ്ടോ ഇല്ലേ?
നിങ്ങളെ പാടത്തെ മാടുകളെ കെട്ടി എന്റെ ചാണം വാരൽ കഴിഞ്ഞു. ഇനി ഇത് കൃഷിയുടെ കടയ്ക്ക്, തൈക്കളുടെ കടയ്ക്ക് എന്തു ചെയ്യുന്നു, അത് എങ്ങോട്ട് കൊണ്ടുപോകുന്നു, എന്താണ് ചെയ്യണതെന്ന് നിങ്ങൾ കണ്ടോ. ഇത് കണ്ട് നിങ്ങൾ ഓരോരുത്തരും പഠിക്കുക, ഇതിലും നന്നായി കൃഷി ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ.
കലക്കാൻ കൊണ്ടോ?
ഇനിയിപ്പോൾ ഇത് കലക്കാൻ വെള്ളത്തിലേക്ക് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ വെള്ളത്തിലേക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കലക്കി തൈക്കളുടെ കടയ്ക്ക് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കൃഷി ചെയ്തത് ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഇത് അടിയിൽ കോഴിക്കാട്ടവും ചാണകവും മിക്സ് ചെയ്തിട്ടതാണ് ഈ കുരു കുത്തിയേക്കണത്. ആ കുരു കുത്തിയ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായി. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത് രണ്ടല്ല, ഇപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യണപ്പോൾ അത് മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യാൻ പോവുകയാണ്.
ഇതിപ്പോൾ ചെയ്യാൻ പോണത് ഈ ചീര അടയ്ക്കാണോ?
അതായത് കാണുക, നിങ്ങൾ പഠിക്കുക, ആസ്വദിക്കുക. കന്നാലി ചാണം ഇതിവിടെ വാരി വെച്ചു. കന്നാലി ചാണം കാണാം. ഇവിടെ കാനയിൽ വെള്ളമുണ്ട്, വെള്ളത്തിന് ദൗർബല്യമില്ല, വെള്ളം ഇഷ്ടം പോലെയാണ്. ഇത് വെള്ളം കോരി ഈ വെള്ളം ഇതും ഒഴിക്കുമ്പോൾ ഈ ഇലകളും ആവുമ്പോഴാണ് ഈ ഇലയുടെ കളർ വ്യത്യാസമാവുന്നത്. ഈ ഇലയുടെ കളറും ആവുമ്പോൾ ഈ ഇല ഇങ്ങനെ വ്യത്യാസം വരും. കഴുകുമ്പോൾ ശരിയാവും. കണ്ട അതേ ഇനിയിപ്പോൾ അതേ ചാണം വാരുകയാണത്. ചാണം വാരി, പച്ചച്ചാണം വാരി, പച്ചച്ചാണമാണ് കേട്ടോ സുഹൃത്തുക്കളെ.
അടിപൊളി മിക്സിങ്. അതല്ല, നല്ല ലൂസ് വേണമല്ലേ? ടൈറ്റ് വേണ്ടല്ലേ?
ആ ആ, നല്ല ലൂസിൽ കഴിക്കെങ്കിലേ ഇതിൻ്റെ കടയ്ക്ക് എല്ലായിടത്തേക്കും എത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളിത് കലക്കൽ കഴിഞ്ഞു. ഈ ചീരയുടെ കടയ്ക്ക് ഒഴിക്കാൻ പോകണം. ഈ ഒഴിക്കൽ നിങ്ങൾ കാണുക. നമ്മൾ ആഹാരം എങ്ങനെ കഴിക്കുന്നുവോ അരിഭക്ഷണം കഴിക്കുന്ന മാതിരി തന്നെയാണ് ഈ കന്നാലി ചാണകവും ഇതുപോലെ തന്നെ ഈ തൈക്കളുടെ ഇടയ്ക്ക് ഒഴിക്കാൻ. മിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈസ് ചീരയാണ്. ചീര മാത്രമല്ല, വെണ്ടുണ്ട്, പയറുണ്ട്, അതുപോലെ തന്നെ കുമ്പളുണ്ട്, പച്ചച്ചീരയുണ്ട്, ചോപ്പച്ചീരയുണ്ട്. 4 സൈസ് തരം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ദേ ഇത് കാണുക. ദേ എന്താ ഇതാണ് കൃഷിക്കാരൻ ചെയ്യുന്ന പണി. നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ടുപഠിക്കുക. കണ്ട അതേ കണ്ടാ കുമ്പളം, കണ്ട കുമ്പളം,
കുമ്പളം.
ഏ ഇത് കുമ്പള കണ്ട, അതേ ഇത് ആവണ കണ്ട, അതേ ഇത് കുമ്പള കണ്ട. ഏ ഇനി രണ്ടാമത് എടുക്കാൻ പോവാണ്. വെള്ളത്തിന് യാതൊരു പഞ്ഞുമില്ല, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടാ കണ്ടാ ഇതിൻ്റെ കളറ് കണ്ടാ ദേ ഇതിങ്ങനെ കലക്കി 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ഇതുകളുടെ തൈകളുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ ഇഷ്ടാനുസരണം ഉണ്ടാവും. ഇത് വലുതാവുമ്പോൾ നമുക്ക് വെട്ടി ഇതേ കണ്ട ഒഴിച്ചോടുത്ത് കണ്ട
അപ്പോൾ ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം ഒഴിക്കണേ? നമ്മളന്ന് ഈ വിത്ത് വിതച്ചതിന് ശേഷം ആദ്യമാണോ?
അല്ല, രണ്ടാമത്തെ പ്രാവശ്യം.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ? അപ്പോൾ എന്നെ വിളിച്ചില്ല, എന്തേ മറന്നുപോയാ? അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കുമ്പോഴേക്കും എന്നെ വായോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുള്ള.
എന്താ
ആ.
ഒഴിച്ചു കൊടുത്ത് കാണുക.
ഇത് കണ്ടോ? അതെ ടോം ചേട്ടാ ഒഴിക്കണുണ്ടോ?
ഒന്നും നോക്കണില്ല. ഇങ്ങനെ ഇഷ്ടാനുസരണം ഒഴിച്ചു കൊടുത്താൽ നമ്മൾ കഴിക്കുന്ന ആഹാരം മാതിരി തന്നെയാണ് ഇവരും ഇതിൻ്റെ വളം വലിച്ചു കയറ്റും. എന്താ സുഹൃത്തുക്കളെ, ഇതേ എന്താ ഏറ്റവും പെരുത്ത് പച്ചിലകളിൽ കൃഷിക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ഏറ്റവും ഗുണകരമായ ഒന്നാണ് ചീരയ്ക്ക്. പ്രോട്ടീൻ കൂടുതലാണ്, കാൽസ്യം കൂടുതലാണ്. ഇത് നിങ്ങൾ കാണുക, ഇതുപോലെ നിങ്ങൾ പഠിക്കുക, ഇതുപോലെ ചെയ്യുക. അതേ കണ്ട ഈ ഒഴിക്കുന്നത് നോക്കുക. ഇത് ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ കടക്ക ഈ ഇല കാണുമ്പോൾ ദേ കണ്ട കണ്ടി കണ്ട ദേ കുമ്പളം വരണ വരവ് കണ്ട, ദേ കുമ്പളം വരണ വരവ് കണ്ട. ദേ സുഹൃത്തുക്കളെ, ഈ ഇലയമ ആവുമ്പോഴാണ് ഇലയമ ഒരു കളർ വ്യത്യാസം വരുന്നത്. അത് കഴിയാ പൊക്കോളും, ഒരു കുഴപ്പമില്ല.
ആ.
അത് കണ്ട ഇത് പറഞ്ഞ വരവ് കണ്ട.
അല്ല, ഈ ഇലയമാമേ ഒരു കുത്ത് വീഴോ?
ആ ഇല്ല, ഇതിൻ്റെ ഈ മണം ചൂടടിക്കുമ്പോൾ ഇതിനുള്ള പ്രാണികൾ വേഗം പോവും.
ഇല്ലല്ലേ? ആ ആ ഈ ചാണകത്തിൻ്റെ സ്മെല്ലല്ലേ?
ഇതിൻ്റെ മണം അടിക്കുമ്പോൾ, ആ ചാണകത്തിൻ്റെ സ്മെല്ലും മൂത്രത്തിൻ്റെ സ്മെല്ലും അടിക്കുമ്പോൾ ഇരുമിയുള്ള പ്രാണികൾ വേഗം ഇവിടുന്ന് പമ്പ വറക്കും.
ആ ആ ആ ആ
കീടങ്ങൾ, ഇതിന് പുളിയാണ് രസം. ഈ പുളി ചെല്ലുമ്പോൾ അവറ്റ ഇവിടുന്ന് പമ്പറന്ന് പോകും.
ഓ ഉം.
എന്താ നിങ്ങൾ കാണുക, ആസ്വദിക്കുക. കട്ടി കൂടിയാൽ ഇതിവിടെ ഉറച്ചിങ്ങനെ കിടക്കും. അപ്പോൾ ലൂസാക്കി ഇരട്ടി വെള്ളം കൂട്ടി ഇത് ഒഴിച്ചു കൊടുക്കണത് നല്ലതാണ്. പഴങ്കഞ്ഞവെള്ളം കൂടി കൂട്ടിയാൽ, ഇത്തിരി മൂത്രം കൂടി കൂട്ടിയാൽ ഏറ്റവും നല്ലതാണ്.
ആ
പക്ഷെ അതിന് ഇത് പാടത്തായതുകൊണ്ട് ഇത് കൊണ്ടുവരാനും ഒഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അത് ആ ആ
വേറൊരു കൃത്യമോ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടില്ല സുഹൃത്തുക്കളെ. കണ്ട ഇല്ല, ഇതിൻ്റെ കടയ്ക്ക് വേറെ ഒന്നും ചെയ്തിട്ടില്ല. കണ്ടാ, ദേ കുമ്പളം വരണ കുമ്പളം, ദേ ഇത് കുമ്പള, ദേ കണ്ടാ, ഇത് വെണ്ടയാ, ഇത് പച്ചച്ചീരയാ, ചുമന്ന ചീരയാ. കണ്ടാ, ഇതുപോലെ കലക്കി നിർത്തണം സുഹൃത്തുക്കളെ. ഇതുപോലെ കലക്കി നിർത്തിയാൽ കണ്ടാ ഈ കുമ്പളം ദേ അത് പൊട്ടിച്ചു. കണ്ടാ, ഈ കുമ്പളം വരെ വരവ് കണ്ടതേ കണ്ടാ, വേറെ ഒരു കൃത്യം ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാ കുമ്പളം കണ്ടാ. ഇത് കണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ പഠിച്ച് ഇത് കാണാൻ ഭംഗി കുറവ് ഈ ചാണം കലക്കി ഒഴിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്ര അല്ലായിരിക്കും. അതേ കണ്ട കന്നാലി ചാണം കണ്ട, കന്നാലി ചാണത്തിൻ്റെ പച്ചപ്പും അതുപോലെ തന്നെ പശുക്കളുടെ ചാണകവും വളരെ വ്യത്യാസമുണ്ട്. കണ്ട ഇതിൻ്റെ കളറ് കണ്ട, ഈ ചാണത്തിൻ്റെ കളറും അതുപോലെ തന്നെ പശുക്കളുടെ ചാണകവും രാവെന്നും പകലെന്നുള്ള വ്യത്യാസം കളറ് കണ്ട, രണ്ടിൻ്റെയും രണ്ട് കളറാണ്.
അതെന്താ അങ്ങനെ?
അത് പശുക്കൾക്ക് വേറെ
അവർ തീറ്റ, ഇവർ നല്ല ഈ പച്ചപ്പുല്ല് ഇവിടെ വന്ന് കഴിക്കുന്നല്ലേ.
തീ, ഇവിടെ പച്ചപ്പുല്ല് തിന്ന് ഇവിടെ വെള്ളം കുടിച്ച് ഇവിടെ തന്നെ കിടക്കുന്ന മാടുകളുടെ വേറെ ഒരു കൃത്യമവും മാടുകൾക്കൊന്നും ചെയ്യുന്നില്ല ഇവിടെ ആരും. അപ്പം മാടുകൾക്ക് വേറെ ഒന്നും കലക്കി കൊടുക്കുന്നില്ല. അപ്പം ആ മാടുകൾ പുല്ല് തിന്ന് വെള്ളം കുടിച്ച് തൂറുന്ന ചാണം ആണ്. പുല്ല് തിന്ന് വെള്ളം കുടിച്ച് ഇവിടുത്തെ വെള്ളം കുടിച്ച് ഇവിടെ തന്നെ രാ പകലില്ലാണ്ട് കിടക്കുന്ന പശുക്കൾ, ഈ പോത്തുകളുടെ ചാണാണ്
മയിലിൻ്റെ നല്ല നാദം കേൾക്കണ്ടല്ലോ, മയിൽനാദം അല്ലേ?
ഞാനീ ഒഴിക്കുന്നത്. എന്താ ഇത് കുമ്പളാണ്. ദേ ഇതിൻ്റെ ഇടയിൽ കണ്ട, ദേ എന്താ ഈ ഒരു കാര്യം കൂടി പറഞ്ഞേറ്റ സുഹൃത്തുക്കളെ, ദേ കണ്ട ഈ ഞണ്ടിൻ്റെ അള, ഞണ്ടിൻ്റെ ശല്യം കൂടുതലുണ്ട് കണ്ട. ഈ ഞണ്ട് ഇങ്ങനെ അള തുളയ്ക്കുന്ന കാരണം കൊണ്ട് ഇവിടെ ചീര ഒരുപോലെ വരാത്ത, അല്ലെങ്കിൽ ആ സൈഡിലുള്ള ചീര ഇതുപോലെ തന്നെ വരേണ്ടതാ. ഈ ഞണ്ടുകൾ അള കുത്തി ഈ ഞണ്ടുകൾ അപ്പടി കളയണത് കണ്ട, ഞണ്ടിൻ്റെ അള കണ്ട, ദേ ദേ കണ്ടാ, ഞണ്ടിൻ്റെ ശല്യം ഭയങ്കരമാണ്. ഈ ഞണ്ട് അള കുത്തി കളയുന്നത് കൊണ്ടാണ് ഇവിടെ എല്ലാം ഒരുപോലെ വരാത്തത്. ഇതോടുകൂടി ഇപ്പം ഇതിൻ്റെ കലക്കി ഒഴിക്കൽ ഇനി ഒരു 8 ദിവസം കഴിഞ്ഞിട്ടാ ഇതിൻ്റെ കലക്കി ഒഴിക്കുള്ളൂ.
8 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ കടയ്ക്ക് ഇതുപോലെ കലക്കി ഒഴിച്ചാൽ ഇതിപ്പോൾ നാളെ വേണമെങ്കിൽ അരിയാം, നാളെ അരിഞ്ഞു കൊടുക്കാം.
ഒക്കെ ഉണ്ട്.
ആ, ഇത് അരിയാറായിട്ടുണ്ട് സുഹൃത്തുക്കളെ.
വേണ്ട,
അരിഞ്ഞു കൊടുക്കണം. അരിഞ്ഞു കൊടുത്താൽ വേഗം തളിർക്കും. കട പറിച്ചാൽ പിന്നെ അവിടെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ തളിർത്ത് നിൽക്കുന്നത് അരിഞ്ഞു കൊടുക്കണം. കണ്ട, അരിഞ്ഞു കൊടുത്താൽ എത്രയും പെട്ടെന്ന് ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ കന്നാലികളുടെ ചാണം ഈ കിടക്കണത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണത് ഏറ്റവും ഗുണകരമായ ഒരു പരിപാടിയാണ്. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും കൃഷി ചെയ്യുക. ഇതുപോലെ കൃഷി ചെയ്താൽ കൈ നിറച്ച് കാശ് കിട്ടും. ചാണം ചട്ടി കുറച്ചാണ് ഒഴിച്ചാണ്. അപ്പോൾ ഇതിലും കട്ടി കുറച്ച് ഒഴിച്ചാൽ ചൊറുവെള്ളം പോലെ ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതാണ്. കന്നാലി ചാണം എന്ന് പറയുന്നത് ഏറ്റവും ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് ഒഴിക്കൽ കഴിഞ്ഞു. ഇനി ഇത് ഇവിടുത്തെ പരിപാടി, ഈ പരിപാടി കഴിഞ്ഞു. ഈ പരിപാടി ഇന്ന് ഇവിടെ അവസാനിച്ചു. വേറെ സ്ഥലത്തേക്ക് പോവാം. ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ വേറെ വേറെ സ്ഥലത്തേക്ക്, അടുത്ത കൃഷിയിടത്തിലേക്ക് നീങ്ങുകയാണ്.
അപ്പോൾ നമ്മുടെ ടോം ചേട്ടൻ പറഞ്ഞ എല്ലാവരും കേട്ടില്ലേ? അപ്പോൾ ടോം ചേട്ടൻ ഈ അടുത്ത കൃഷിയിടത്തിലേക്ക് നീങ്ങുന്നു. നമ്മൾ അടുത്ത എപ്പിസോഡ് അത് കാണിക്കുന്നതായിരിക്കും.
അതെ.
അല്ലേ ടോം ചേട്ടാ?
അതെ അതെ അതെ.